Hello dears, welcome to M S Solution. Yes, Jaseena miss ആണ്. എടാ, നമ്മുടെ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ചോദ്യങ്ങൾ ദേ മിസ് തരാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാല്ലേ, നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും ഈ വർഷത്തെ ഓണം എക്സാമിന് കാണാൻ സാധിക്കുന്ന നാല് ചോദ്യങ്ങൾ ഇന്നാ പിടിച്ചോ. ഒന്നാമത്തെ ചോദ്യം നോക്കടാ. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ചട്പടിനെ നദിമേ കുദ്കർ നട്കട്കോ ബച്ചായ അല്ലെ? നമ്മുടെ ചട്പട് എന്ത് ചെയ്തിട്ടുണ്ട്? നദിയിലേക്ക് ചാടിയിട്ട് നമ്മുടെ നട്കടിനെ രക്ഷിച്ചു. ചട്പട് കി ഉസ് ദിൻ കി ഡയറി ലിഖേ. ആ ദിവസത്തെ അനുഭവങ്ങളിൽ വെച്ചിട്ട് ചട്പട് എന്ത് ചെയ്യാടാ? അവന്റെ ഡയറി എഴുതാണ്. ഉറപ്പായിട്ടും നാല് മാർക്കിന് നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. വളരെ സിമ്പിൾ ആയിട്ട് നാല് മാർക്ക് മേടിക്കാൻ എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത്? എന്നാ പിടിച്ചോ ഉത്തരം നോക്കിക്കോ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഒരു ബോക്സ് വരയ്ക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? ബോക്സ് നിർബന്ധമാണ്. ബോക്സ് വരയ്ക്കുക, then Tariq കൊടുക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം ആ ദിവസത്തെ അനുഭവം എങ്ങനെയാണെന്ന് പറഞ്ഞത്, അതായത് നല്ല ദിവസമാണോ ചീത്ത ദിവസമാണോ എന്നുള്ളൊരു സാധനമല്ലേ, അത് പറഞ്ഞുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഡയറി നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. യെസ്, അപ്പൊ നമുക്ക് നോക്കാം. ബോക്സ് ഇവിടെ റെഡിയാണ്, താരീഖ് ഇവിടെ സെറ്റാണ്. അപ്പൊ ബാക്കി കാര്യം നോക്കിക്കേ. ആജ് ഏക് ബൂരാ ദിൻ താ. ഇന്ന് വളരെ മോശപ്പെട്ടല്ലേ, അത്രയും ഒരു അത്ര നല്ല സുഖമുള്ള ഒരു ദിവസമായിരുന്നോ? അല്ല. ആജ് നട്കടിനെ ഹത് കർ the school say loud രഹാ താ അല്ലെ? അതായത് ഇന്ന് എന്തായിട്ടുണ്ടായിരുന്നു? നമ്മുടെ നട്കടിന് ഒരു അപകടം പറ്റിയില്ല. അതായത് നിങ്ങൾ സ്കൂൾ വിട്ട് തിരിച്ചു വരികയായിരുന്നു. തബ് വഹ് മേരി നസറോം സെ ബച്കർ, അവൻ എന്റെ കണ്ണ് വെട്ടിച്ചിട്ടില്ല, ഞാൻ കാണാതെ നദി കിനാരെ കാഗസ് കി നാവേ, നദിയുടെ തീരത്ത് കാഗസ് കടലാസിന്റെ നാവേം തോണികൾ ബഹാനെ കേലിയെ ഒഴുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഗയ പോയി അല്ലെ? അവൻ വെള്ളത്തില് തോണികൾ ഒഴുക്കാൻ വേണ്ടിയിട്ട് പോയി. ലേക്കിൻ എന്നാൽ എന്താ സംഭവിച്ചത്? പയർ ഫിസൽക്കർ അല്ലെ, കാല് സ്ലിപ്പായിട്ട് വഴുതിയിട്ട് വഹ് നദീമേയും ഗിർപട, അവൻ എന്ത് ചെയ്തു? നദിയിലേക്ക് വീണു. യഹ് ദേഖ് കർ മേനെ തുരന്ത് നദീമേം കുദ് പട അല്ലെ, മേനെ ഞാൻ എന്ത് ചെയ്തു? അത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഷടാന്ന് പറഞ്ഞിട്ട് ഞാൻ നദിയിലേക്ക് ചാടി. തോടി ദൂർ തൈർനേക്കെ ബാദ്, തോടി ദൂർ കുറച്ച് ദൂരം, തൈർനേക്കെ ബാദ് നീന്തിയതിന് ശേഷം മേനെ നട്കട്കോ പക്കഡ് ലിയ, ഞാൻ എന്ത് ചെയ്തു? നട്കടിനെ പിടിച്ചു. എനിക്ക് നട്കടിനെ പിടിക്കാൻ കിട്ടിയില്ലേ. ഓർ കിനാരെ പർ ലേ ആയ, അങ്ങനെ എന്ത് ചെയ്തു? തീരത്തേക്ക് കൊണ്ടുവന്നു. മുझे ഗുസ്സ ആയ, എനിക്ക് ഭയങ്കരമായിട്ട് ഗുസ്സ, ദേഷ്യം അല്ലേ? ഗുസ്സ എന്ന് പറഞ്ഞാൽ എന്താടാ? എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. നട്കട്കോ ദോ ചാപ്പട് ലഗാന ചാഹ, അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ എനിക്ക് എന്തുണ്ടായിരുന്നു? എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പർ പക്ഷേ വഹ് ഡരാ അല്ലെ, അവൻ എന്തായിരുന്നു? ഭയങ്കരമായിട്ട് ഡർണ, എന്താ വെച്ചാ പേടിക്കാം, അവന് ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. ഓർ ഗബരായ ഹുവാ താ, അവർ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. മുझे എനിക്ക് ഉസ് പർ അവന്റെ അടുത്ത് പ്യാർ ആകെ എനിക്ക് അവനോട് എന്താണ് വല്ലാത്തൊരു സ്നേഹം അടുപ്പം തോന്നി. ഉസ്നെ മുझे മാം സേ വഹ് ബാത് ന കഹ്നെ കോ കഹ അല്ലെ, എന്നോട് എന്ത് പറഞ്ഞു? ഇത് അമ്മയുടെ അടുത്ത് പറയരുതെന്നല്ലേ, അമ്മയുടെ അടുത്ത് ഇക്കാര്യം പറയരുതെന്ന് പറഞ്ഞു. ഇസ്ലിയെ അതുകൊണ്ട് ഹംനെ ദൗഡ് കർ ഞങ്ങൾ ഓടിയിട്ട് എന്ത് ചെയ്തുടാ? കപ്പടെ സൂഖ ദിയ, നനഞ്ഞു പോയാൽ അമ്മ അറിയും, അതുകൊണ്ട് ഞങ്ങൾ ഓടി ഓടി എന്ത് ചെയ്തു? ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഉണക്കി. മാംസേ ഹം കുഷ് നഹി കഹ, അമ്മയോട് എന്തില്ല, ഞങ്ങൾ ഒന്നും തന്നെ പറഞ്ഞില്ല. ഈസ് ഘടന കെ ബാരെ മേം സോച്തേ ഹി, ഈ സംഭവം അല്ലെ, ഈ സംഭവത്തെ സോച്തേ ഹി ആലോചിച്ചിട്ട് എനിക്ക് എന്താടാ മൻ ഘബരാ ജാതാ ഹുലെ, എനിക്ക് ഇപ്പോഴും എന്താണ് എൻ്റെ മനസ്സ് വല്ലാതെ ആ ഒരു വിറയിൽ നിന്ന് മാറിയിട്ടില്ല. ഭഗവാൻ കി കൃപാസേ, ദൈവത്തിന്റെ കൃപ കൊണ്ട് പടച്ചോന്റെ കാരണം കൊണ്ട് എന്ത് സംഭവിച്ചു? വഹ് ബച്ച് ഗയാ, അവൻ രക്ഷിച്ച, സോറി അവൻ എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. കാശ് മുझे തൈർനാ നഹി ആതാ തോ ഉസ്കാ ക്യാ ഹാൽ ഹോതാ, എനിക്കെങ്ങാനും നീന്താൻ അറിയുന്നുണ്ടായിരുന്നില്ലെങ്കിൽ അവന്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഈ ഘടന മേ കഭി നഹി ഭൂലുങ്ക, ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും മറക്കൂല. കിട്ടിയില്ല നാല് മാർക്ക്. ഈ ഒരു ചട്പടിന്റെ ഡയറി ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നാല് മാർക്കിന്റെ ചോദ്യമാണ്. ഇന്ന് പിടിച്ചോ അടുത്ത ചോദ്യം നോക്കിക്കേടാ. ബഹുദിനോ കെ ബാദ് കവിത കാ ആശയ ലിഖേ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നാല് മാർക്കിന്റെ ആശയം പഠിക്കാം. ആശയം തുടങ്ങുന്ന സമയത്ത് എന്റെ മക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? കവിതയുടെ പേര്, കവിയുടെ പേര് മെൻഷൻ ചെയ്തിട്ട് വേണം എന്ത് ആ കവിതയുടെ ആശയങ്ങളിലൂടെ നമ്മൾ പോവാൻ. അപ്പൊ നമുക്ക് അങ്ങനെ പോയാലോ? എന്താ നോക്കിക്കേടാ. ഹിന്ദി കെ പ്രഗതിശീൽ കവി നാഗാർജുൻ കാ സുന്ദർ കവിത ഹേ ബഹുദിനോ കെ ബാദ്. ഈ പ്രഗതിശീൽ ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ ഹിന്ദിക്ക് പ്രസിദ്ധ കൊടുത്തോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഹിന്ദിയുടെ പ്രസിദ്ധ കവിയായിട്ടുള്ള നാഗാർജുന്റെ സുന്ദരമായിട്ടുള്ള കവിയിലെ ഒരു നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കവിതയാണ് എന്ത്? ബഹുദിനോ കെ ബാദ്. കവി കഹത്തെ ഹേ കി, കവി പറയാണ് ബഹുദിനോ കെ ബാദ് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അപ്പിനെ ഗാവുമേം ആത്താ ഹേ, എന്താണ് ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് വരാണ്. ഉസ് സമയ ആ ഒരു സമയത്ത് പക്കി ഹുയി സുൻഹലി ഫസലോ, നല്ല പാകമായിട്ടുള്ള നല്ല സ്വർണ്ണ നിറത്തിലുള്ള വിളവുകൾ അല്ലേ, വിളവുകൾ എന്ത് ചെയ്യുന്നുണ്ട്? മുസ്കാൻ ബഹുത്ത ദിനോ കെ ബാദ് ഉസ്കോ അനുഭവ് ഹുവാ, ആ വിളകളുടെ മനോഹരമായിട്ടുള്ള പുഞ്ചിരി എന്ത് ചെയ്തു? എനിക്ക് മനസ്സ് നിറയെ എനിക്ക് അനുഭവപ്പെടാൻ പറ്റി. പിന്നെയോ ഹരാഭര ഖേത്ത്, ആ പച്ചപ്പ് നിറഞ്ഞ വയലുകൾ ബഹുത്ത് സുന്ദർ ലഗത്താ ഹേ, വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. കവി കഹത്തെ ഹേ കി, കവി വീണ്ടും പറയാണ് എന്ത്? അപ്പനി ജീ പർ സുൻ പായാ കി, എനിക്ക് മനസ്സ് നിറയെ കേൾക്കാൻ പറ്റി. എന്താണ് ഞാൻ കേട്ടത്? ദാൻ കൂಡ್ತಿ കിഷോരിയാങ്കി കോകിൽ ഗണ്ഡി താൻ അല്ലെ, അതായത് ധാന്യങ്ങൾ കുത്തി ഇങ്ങനെ കുത്തുന്ന ആരാ? ധാന്യങ്ങൾ കുത്തുന്ന ബാലികമാരുടെ ആ ഒരു കുയിൽ നാദം പോലെയുള്ള ആ ഒരു നാദല്ല, ആ ഒരു സൗണ്ട് എനിക്ക് മനസ്സ് നിറയെ കേൾക്കാൻ പറ്റി. ഇസ്സേ ഹമേ സമജ്തേ ഹേ കി, അത് ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഗ്രാമീൺ കന്യായം ബഹുത് അധിക മേഹനത് കർത്തേ ഹുയേ മധുർ ഗീത് ഗാത്തി ഹേ. അവർ നല്ല കഠിനാധ്വാനം ചെയ്തിട്ട് നല്ല മധുരമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവര് പാട്ട് പാടുന്നുണ്ട്. പിന്നെയോ ഗാവ് മൽസിരി കെ ഫൂലോം സേ ഭരാ ഹേ, ഇലഞ്ഞിപ്പൂവ് കൊണ്ട് എൻ്റെ ഗ്രാമം എന്തായിട്ടുണ്ടായിരുന്നു? നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ ഫൂലോം കെ സുഗന്ധ, ഈ പൂക്കളുടെ സുഗന്ധം കവി ജീ ഭർ കെ മഹസൂസ് കർത്തേ ഹേ, എനിക്ക് നല്ല രീതിയിൽ ശ്വസിക്കാൻ, എനിക്ക് അനുഭവപ്പെടാൻ എന്ത് ചെയ്തു? എനിക്ക് സാധിച്ചു. പിന്നെ പറയുന്നത് എന്താടാ? ഗാവിക്ക് ഗലിയോമേം, ഗ്രാമത്തിലെ തെരുവുകളിൽ എന്തുണ്ടടാ? സോനേക്കെ രംഗ് കാ ധൂൽ, നല്ല സ്വർണ്ണ നിറമുള്ള പൊടിപടലങ്ങൾ, മണ്ണ് അല്ലേ, അതെന്ത് ചെയ്തു? ഫൈൽ ജാതി ഹേ. യാനി കവി കോ ഗാവ് കി ഗലിയോ കി സുൻഹലി ധൂലി കാ എഹ്സാസ് ഹുവാ. എനിക്ക് എന്തൊക്കെ കാണാൻ സാധിച്ചു അല്ലേ? ആ ഗ്രാമത്തിലെ സ്വർണ്ണ നിറമുള്ള പൊടിപടലങ്ങൾ, മണ്ണ്, അതൊക്കെ എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. പിന്നെയോ വഹ് താൾ മഖാന ഖായ അല്ലെ, അവന് താൾ മഖാന കഴിക്കാൻ പറ്റി അദ്ദേഹത്തിന്. ഗന്ന ജ്യൂസേ ജീബർ, കരിമ്പിന്റെ ജ്യൂസ് അല്ലെ, അതെല്ലാം ആർക്ക് ആർക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി? യെസ്, നമ്മുടെ കവിക്ക്. പിന്നെ എന്താണ് പറയുന്നത്? അന്തമേം, അവസാനം കവി കഹത്തെ ഹേ കി, കവി പറയാണ് അവസാനത്തിൽ എന്താ പറയുന്നത്? ബഹുദിനോ കെ ബാദ്, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഗന്ധ രൂപ അല്ലെ, അതായത് സ്മെല്ലായിക്കോട്ടെ രൂപമായിക്കോട്ടെ, രസ് ശബ്ദ ഓർ സ്പർശ സബ് is ധർത്തി സേ ജീ ഭർ ഭോഗ്നെ കാ മൗക്കാ മില. അതായത് കാണുക, കേൾക്കുക, ശ്വസിക്കുക, ടേസ്റ്റ് ചെയ്യുക, ടച്ച് ചെയ്യുക അല്ലെ, സ്പർശനം എല്ലാം എനിക്ക് എന്തിട്ടു, എനിക്ക് എന്താ ആവോളം എൻ്റെ മനസ്സ് നിറയെ എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. സരൾ ഭാഷാ ശൈലി ഓർ ആകർഷക ശബ്ദം വളരെ സിമ്പിളായിട്ടും അട്രാക്റ്റീവ് ചെയ്യാൻ പറ്റിയതുമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടടാ? ഏ കവിത സുന്ദർ ബനി ഹേ, ഈ ഒരു കവിത വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. മക്കളെ, ഈ ഒരു ആശയം പഠിച്ചോ. നാല് മാർക്കിന് ഈ ഒരു ചാപ്റ്ററിന് ഈ ഒരു എക്സാമിന് ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്. സിമ്പിൾ അല്ലേടാ, സെറ്റ് അല്ലേടാ? യെസ്, ദാ പിടിച്ചോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താടാ? ഇത് കണ്ടിട്ട് വളരെ വലുതാന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ വളരെ സിമ്പിളാടാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഈ പാരഗ്രാഫ് വായിക്കുന്നു, ഈ പാരഗ്രാഫ് നോക്കിയിട്ട് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യാണ്. എന്താണ് പാരഗ്രാഫിലുള്ളത്? നട്കടിനെ റോത്തെ റോത്തെ കഹാ, നട്കട് ഇങ്ങനെ കരഞ്ഞോണ്ട് പറയാണ് എന്താ? തും ഘർ ജാക്കർ മാം സേ മേരി ശിക്കായത് കരേഗ, നീ വീട്ടിൽ പോയിട്ട് അമ്മയോട് എന്റെ പരാതി പറയൂലേ? അഗർ ന കരൂ തോ തോ ജോ കഹോ നട്കട് കാ റോന ബന്ദ് ഹോ ഗയാ. പറയും അല്ലേ? എന്താണ്? ഞാൻ പറയില്ല, പറയാതിരിക്കാൻ നീ എന്താ ചെയ്യാ അല്ലേ? അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നട്കട്ട കരച്ചിലൊക്കെ നിന്നു. മുझे കാഗസ് കി നാവ് ബനാനാ നഹി ആതാ, എനിക്ക് എന്തറിയില്ല, തോണി ഉണ്ടാക്കല്ലേ, കടലാസ് കൊണ്ട് തോണി ഉണ്ടാക്കാൻ അറിയില്ല. തും സിഖാ ദോഗ, എനിക്ക് പഠിപ്പിച്ചു തരുമോ? ഏ ഹാ ഉസ്മേ ക്യാ ഹേ, അതിനിപ്പോ എന്താ, ഞാൻ പഠിപ്പിച്ചു തരാലോ. നട്കട്ട് ഖുഷ് ഹോക്കർ ബോല, നട്കട്ട് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. പർ മുझे തൈർനാ നഹി ആതാ, പക്ഷെ എനിക്ക് എന്തറിയില്ല, എനിക്ക് നീന്താൻ അറിയില്ല. തും സിഖാ ദോഗ, എനിക്ക് നീ നീന്തൽ പഠിപ്പിച്ചു തരുമോ? ഹാ ഉസ്മേ ക്യാ ഹേ, അതിനിപ്പോ എന്താ, ഓക്കെ, അതാണ് നമ്മുടെ പാരഗ്രാഫിൽ തന്നത്. ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. നട്കടിനെ ഗർ പഹുഞ്ച്കർ രാസ്തേ കി സാരി ഘടനാഹേ. നട്കടിനെ ഗർ പഹുഞ്ച്കർ, നട്കട് വീട്ടിലെത്തിയ സമയത്ത് രാസ്തേ കി സാരി ഘടനായും ആ വഴിയിലുണ്ടായ മുഴുവൻ സംഭവങ്ങളും മാം കോ ബതാദി അമ്മയോട് പറയാണ്. ദോനോ കെ ബീച്ച് കി രണ്ടുപേർക്കും ഇടയിലുള്ള ബാത്ചീതിലേക്ക് ആ ഒരു സംഭാഷണം, ഈ വശ ഈ സങ്കടങ്ങളും ഈ സംഭവം ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യണം, അമ്മയും നട്കട്ടും തമ്മിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള നാല് മാർക്കിന് ചോദിക്കാവുന്ന വാർത്താലാപ് ഇങ്ങനെ എഴുതാം. നോക്കിക്കേടാ. നട്കട്ട് മാ മാ, വീട്ടിലെ അമ്മ അമ്മ ഉമ്മ എന്നൊക്കെ വിളിച്ചിട്ട് നമ്മൾ കേറാ. യെസ്, അമ്മ എന്ന് വിളിക്കുന്നു. മാം ഹാ ബേട്ടാ, യെസ് എന്താണ് മോനെ? നട്കട്ട് മാം ഏക് ബാത് ഹേ, അമ്മ ഒരു കാര്യമുണ്ട്. അപ്പൊ എന്താ അമ്മ പറയുന്നത്? മാ ക്യാ ഹുവാ ബേട്ടാ, എന്ത് പറ്റി? നട്കട്ട് മാം ഹം സ്കൂൾ സെ ലൗഡ് രഹേ ഥേ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ജബ് പുൽ പർ പഹുഞ്ചേ, ഞങ്ങൾ പാലത്തിന്റെ മുകളിൽ എത്തിയ സമയത്ത് തോ മേനെ സോച്ചാക്കി, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എന്താ നദി കിനാരെ ജാക്കർ, ആ ഒരു എന്ത് ചെയ്ത നദിയുടെ തീരത്തേക്ക് പോയിട്ട് കാഗസ് കി നാവേം ബഹാവും, ആ ഒരു കടലാസിന്റെ തോണി ഇങ്ങനെ ഒഴുക്കി വിടാമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. മാ ഫിർ ക്യാ ഹുവാ, എന്നിട്ട് എന്താ സംഭവിച്ചത്? നട്കട്ട് മേ നദി മേ നാവം ബഹാ രഹാ താ, ഞാനിങ്ങനെ നദിയിൽ ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞിട്ട് എന്താണ് തോണി ഇങ്ങനെ ഒഴുക്കി വിടാണ്. ലേക്കിൻ എന്നാൽ ഫിർ മേരാ പയർ ഫിസൽ ഗയാ, അപ്പോഴേക്ക് എൻ്റെ കാല് സ്ലിപ്പായി അല്ലേ. Then മേം നദി മേ ഗിർ ഗയാ, ഞാൻ എന്ത് ചെയ്തു, നദിയിലേക്ക് വീണു. മാം ഹേ ഭഗവാൻ അല്ലേ, അവർക്ക് എന്തെങ്കിലും പറ്റിയ അമ്മമാർക്ക് സഹിക്കോ? ഇല്ല. അപ്പൊ എന്താ പറയുന്നത്? നട്കട്ട് മേ ഡൂബ്തേ ബഹ്തേ ജാ രഹാ താ, ഞാനിങ്ങനെ മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി എന്ത് ചെയ്തു, ഇങ്ങനെ പോയി. ഭയ്യാനെ പാനി മേ കൂദ് കർ, ഭയ്യ ചേട്ടൻ എന്ത് ചെയ്തു, നദിയിലേക്ക് ചാടിയിട്ട് മേരാ ജാൻ ബച്ചായ, എന്റെ ജീവൻ രക്ഷിച്ചു. മാം തുമ്നെ ബഹുത് ഗലത് കിയാ നട്കട്ട്, അപ്പൊ അമ്മ പറയാണ് നീ വളരെ വലിയ തെറ്റാണടാ ചെയ്തത്. അപ്പൊ എന്താ നട്കട്ട് പറയുന്നത്? ക്ഷമാ കീജിയെ മാം, അമ്മ എന്നോട് ക്ഷമിക്കണം. ഇത്രയും മതി. അമ്മയും നട്കട്ടും തമ്മിലുള്ള ഒരു ചോദ്യം, ഒരു വാർത്താലാപം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിങ്ങനെ അടിപൊളിയായിട്ട് എഴുതാം. ഇനി നിങ്ങൾക്ക് ചോദിക്കാൻ പോകുന്ന നാലാമത്തെ ചോദ്യം നോക്കടാ, ഏതടാ? ചട്പട്ട് ഓർ മാം കെ ബീച്ച് കാ വാർത്താലാപ്. ഈ ഒരു സംഭവം വെച്ചിട്ട് ചട്പട്ടും അമ്മയും തമ്മിലുള്ള വാർത്താലാപ് ചോദിച്ചാലോ? നമുക്ക് എഴുതണ്ടേ? ഇതാ ഇങ്ങനെ എഴുതാം. നോക്കിക്കടാ, എന്താ ചട്പട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാ ഓ മാ പറയുന്നു. മാ അരെ ദോനോം ആകെ, യെസ് നിങ്ങൾ രണ്ടുപേരും വന്നോ. ചട്പട്ട് മാ ഏക് ബാത് ബതാവോ, അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാ ക്യാ ബാത് ഹേ ബേട്ടാ ബതാവോ, എന്താണ് കാര്യം മോനെ പറഞ്ഞോളൂ. ചട്പട്ട് സുൻകർ ആപ് നരാസ് ഹോങ്കില്ല, അത് കേൾക്കുന്ന സമയത്ത് എന്താ അമ്മക്ക് ചിലപ്പോ ദേഷ്യവും വിഷമവും ഒക്കെ വരും. മാ അരേ തും ബതാവോ, നീ ഒന്ന് പറ. ഏ ചട്പട്ട് ആ ചോട്ടു നദി മേ ഗിർ ഗയാ, ഇന്ന് ചോട്ടു എന്ത് ചെയ്തു, നദിയിൽ വീണു. നമ്മുടെ നട്കട്ട് നദിയിൽ വീണു. മാം യേ ക്യാ രഹോ തും, നീ എന്താ ഈ പറയുന്നേ? വ കൈസേ, എന്നിട്ട് അവൻ എവിടെ, അവൻ എന്താ സംഭവിച്ചത്, അവൻ എങ്ങനെയുണ്ട്? ചട്പട്ട് വ കാഗസ് കി കഷ്തി ബഹാനെ, കഷ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്ന നാവാണ് കേട്ടോ. അവൻ എന്താണ് കടലാസിലെ തോണി ഇങ്ങനെ ഒഴുക്കാൻ, വെള്ളത്തിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് നദി കിനാരെ ഗയാത്ത, എങ്ങോട്ട് പോയി? നദിയുടെ തീരത്തേക്ക് പോയി. മാ കിത്തിനി ബാർ ഉസസേ കഹ, എത്ര തവണ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ശരരത് മത് കരോ, ഈ വികൃതി കുസൃതി ചെയ്യരുതെന്ന്. ശരരത് മത് കരോ അല്ലെ, അതായത് ഞാനിത് ചെയ്യരുത് ചെയ്യരുതെന്ന് എത്ര തവണ അവനോട് പറഞ്ഞിട്ടുണ്ട്. ചട്പട്ട് ഉസേ കുച്ച് ഹുവാ നഹി മാ, പക്ഷെ അവനൊന്നും സംഭവിച്ചിട്ടില്ല അമ്മ. മാ ഉസേ തൈർനാ ഭി നഹി ആതാ ഹേ, അവനക്ക് നീന്താൻ അറിയില്ലല്ലോ. ഫിർ കേസേ ബച്ച് ഗയാ, പിന്നെ അവൻ എങ്ങനെയാണ് രക്ഷിച്ചത്, രക്ഷപ്പെട്ടത്? ചട്പട്ട് മേ തുരന്ത് നദി മേ കൂത് പടാ, ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് നദിയിലേക്ക് എടുത്ത് ചാടി. ഓർ ഉസ്കി ജാൻ ബച്ചായി, എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ അവന്റെ ജീവൻ രക്ഷിച്ചു. മാ ഉസേ ബി തൈർന സിഖാലോ അല്ലെ, അതായത് ആ എന്താ നിനക്ക് നീന്തൽ അറിയായിരുന്നല്ലോ അല്ലെ, നിനക്ക് നദി നിനക്ക് അറിയില്ലായിരുന്നെങ്കിൽ അതായത് അങ്ങനെ ചിന്തിക്കല്ലോ അമ്മ. ചട്പട്ട് ഹാ മാ മേനെ ഉസേ തൈർന സിഖാനെ കാ വാദാ കിയാ ഹേ, എന്താണ് അവനക്ക് നീന്താൻ അറിയില്ലല്ലോ, ഉസേ തൈർന സിഖാലോ, അവൻ എന്ത് ചെയ്തു, നീന്താൻ പഠിപ്പിക്കില്ല, അവനൊന്ന് നീന്താൻ പഠിപ്പിക്കുന്ന പറയാണ്. അപ്പൊ ചട്പട്ട് പറയണത് ഞാൻ അവനക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്ത്, ഞാൻ അവനെ നീന്തൽ പഠിപ്പിക്കുമെന്ന്. എത്ര മാർക്ക് നമുക്ക് കിട്ടി? നാല് മാർക്കിന്റെ നാല് ചോദ്യം നമ്മൾ വളരെ ചെറിയ സമയം കൊണ്ട് നമ്മൾ സെറ്റാക്കി. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടേ? അതായത് നിങ്ങളുടെ എക്സാമിന് വരാൻ ചാൻസുള്ള മുഴുവൻ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയാൽ വളരെ എളുപ്പമായിട്ട് പഠിക്കാനും വളരെ എളുപ്പത്തിൽ എക്സാം എഴുതാനും സാധിക്കൂലേ? യെസ്, അതിനായിട്ട് ഇന്ന് രാത്രി കറക്റ്റ് സെവൻ തേർട്ടിക്ക് എം എസ് പ്രെഡിക്ഷനുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ടൈമിൽ നമ്മുടെ M S solution nine YouTube channel എൻ്റെ മക്കളെല്ലാവരും വേണം. നിങ്ങൾ മാത്രം മതിയോ? പോരാ, മാക്സിമം ഫ്രണ്ട്സിനെ കൂട്ടി വരണം. യെസ്, അപ്പൊ നമുക്ക് കറക്റ്റ് സെവൻ തേർട്ടിക്ക് ലൈവിൽ കാണാം. അപ്പം മറക്കണ്ട, ഈ ഒരു വീഡിയോ കറക്റ്റ് എല്ലാവർക്കും എന്ത് ചെയ്തോ, നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും മാക്സിമം ഷെയർ ചെയ്യുക. Then subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then bye.